Nilambur ഉപതെരഞ്ഞെടുപ്പിൽ LDF വിജയം നേടുമെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan. Keralam കാത്തിരുന്ന ഉപതെരഞ്ഞെടുപ്പാണിത്. LDF താഴെത്തട്ടിൽ മുതൽ സജ്ജമാണെന്ന് MV Govindan പറഞ്ഞു. അൻവർ UDFന് വേണ്ടി LDFനെ ഒറ്റുകൊടുത്തു. അൻവറിന്റെ യാത്ര UDFന് വേണ്ടിയാണെന്ന് അദ്ദേഹം വിമർശിച്ചു. അൻവർ UDFന് വേണ്ടി നെറികെട്ട പണി എടുത്തുവെന്നും യൂദാസിന്റെ പണിയാണ് അൻവർ ചെയ്തതെന്നും MV Govindan വിമർശിച്ചു. എന്നാൽ LDF ഇതിനെയൊക്കെ അതിജീവിക്കും, വൻ വിജയം നേടും. സർക്കാരിന്റെ മൂന്നാം ടേമിലേക്കുള്ള യാത്രയ്ക്ക് ബലം നൽകുന്ന വിജയം നേടും. ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിന്റെ അടിസ്ഥാനത്തിലല്ല സർക്കാരിന്റെ വിലയിരുത്തൽ. സർക്കാരിന്റെ പ്രവർത്തനം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും MV Govindan വ്യക്തമാക്കി. എന്നാൽ ഈ വിഷയത്തിൽ KPCC president Sunny Joseph MLA പറയുന്നത് നിലമ്പൂരിൽ UDF സുശക്തവും സുസജ്ജവുമെന്നാണ്. UDF നല്ല പ്രകടനം കാഴ്ചവെക്കും, സ്ഥാനാർത്ഥിയെ ഉടൻ പ്രഖ്യാപിക്കും, നല്ല സ്ഥാനാർത്ഥികൾ നിരവധിയുണ്ട്, അൻവർ എഫക്ട് നന്നായി ഉണ്ടാവും. അൻവർ ഉയർത്തിയ കാര്യങ്ങൾക്ക് CPMന് മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രി ഉൾപ്പെടെ അറിഞ്ഞുകൊണ്ടുള്ള അഴിമതി ചൂണ്ടിക്കാണിച്ചപ്പോൾ മറുപടിയില്ല. വിജയ സ്ഥാനാർത്ഥി നിലമ്പൂരിൽ ഉണ്ടാകും.